മച്ചവരെ, ഞാൻ നിൽക്കുന്നുണ്ടോ മച്ചവരെ, ഇതെന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഫോർട്ട് എന്നറിയപ്പെടുന്ന കാസർഗോഡിലെ ബേക്കൽ ഫോർട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബേക്കൽ ഫോർട്ടിൻ്റെ അകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ ഫുൾ കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. കാഞ്ഞങ്ങാട് നിന്നും ഇരുപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഈ കാണുന്ന ബേക്കൽ ഫോർട്ടിലോട്ട് നമുക്ക് ഇറങ്ങാം. അവിടെ നിന്നും ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിലോട്ട് നടന്നാൽ നമുക്ക് ഈ കാണുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഫോർട്ടായ ബേക്കൽ ഫോർട്ടിലോട്ട് നമുക്ക് എത്താം. അവിടെ നിന്നും കുറച്ച് മാറി റൈറ്റ് സൈഡിൽ ഈ കാണുന്ന ഭാഗത്താണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് എൻട്രി ഫീസ് വരുന്നത്. നമ്മളിതാ കയറി വന്ന് കുറച്ച് ദൂരമായപ്പം തന്നെ കയറി വന്നപ്പോൾ കണ്ടോ ഇതുപോലുള്ള കണ്ടോ അഴികൾ കാര്യം. നമ്മളിത് ആ കാർ എടുക്കണം, അതുവഴിയാണ് കയറി വന്നത്. കണ്ടോ ഇതുപോലുള്ള അഴികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം നൈസാണ് കേട്ടോ. നമുക്ക് ശത്രുക്കളെ നിരീക്ഷിക്കാൻ പറ്റും ഇതിലൂടെ. കണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വാച്ച് ടവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഫോർട്ടാണിത്. ഏഷ്യയിലെ തന്നെ പേരുകേട്ട ഫോർട്ടുകളിൽ ഒന്നും കൂടെയാണിത്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെ കേരളത്തിലെ മറ്റേ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ്. ഭയങ്കര ഫേമസ് ആണ് കേട്ടോ ഈ ഒരു ഫോർട്ട്. ഇതിവിടെ ഇതിൻ്റെ മണ്ടിൽ കയറാൻ ഇതിൻ്റെ മണ്ടയിൽ കയറാൻ അങ്ങനെ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇതിൻ്റെ മണ്ടയിൽ ചവിട്ടിയേ കയറാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ബാക്കി ഇത് കുറച്ച് വെയിലൊക്കെ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ സൈറ്റ് പോലെ അങ്ങനെ എന്തോ സംഭവങ്ങളാണ്. ബോർഡൊന്നും വെച്ചിട്ടില്ല, എനിക്കും അറിയത്തില്ല. നമുക്ക് ഈ ഫോർട്ടിൻ്റെ ബാക്കി ഏകദേശം മുപ്പത് ഏക്കറോളം ഉണ്ട് ഈ ഫോർട്ട്. നമുക്കിത് മൊത്തം കാണാം കാണാം കേട്ടോ. ഇത് ഇവിടെ ഒരു ക്ഷേത്രം കാര്യങ്ങളാണെങ്കിൽ ഉണ്ട്. ഇതുപോലുള്ള ഏകദേശം കുറേ സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു വശം ആ വശം കടലാണ്, അപ്പുറത്തെ വശം ഇവിടെ എന്തൊക്കെ സ്മാരകങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇതുവരെ നമുക്ക് പോകാൻ പറ്റില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല. നമുക്കിനി അങ്ങോട്ടും അങ്ങോട്ട് പോകാം കേട്ടോ. ഇവിടെയുള്ള ഫുൾ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണിയായിട്ടുണ്ട്. നമുക്ക് ഈ സൈഡ് പിടിച്ച് നടക്കാം. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തെന്ന് പറഞ്ഞാൽ താ കാണുന്ന അതാ ഒരു ഗോപുരം പോലെ കാണില്ലേ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന കാസർഗോഡിലെ ഒരു ഫോർട്ടാണിത്. ആരെ വേണ്ടോ ഫുള്ള് ഇതുപോലുള്ള കൂറ്റൻ മതിൽക്കെട്ടുണ്ട് കേട്ടോ. കൂറ്റൻ മതിൽക്കെട്ട് വേണ്ട. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വാച്ച് ടവർ, ശത്രുക്കളെ നമുക്ക് നിരീക്ഷിക്കാം. ഓക്കെ, കടലാണ് കേട്ടോ, അത് കടലാണ്. സംഭവം നൈസ് പ്ലേസ്. ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. സാധാരണ അത് നോർമലായിട്ട് ഇരുപത്തഞ്ച് രൂപയാണ്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാത്തിലും ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയുള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അറുപതുകളിൽ പതിനേഴാം നൂറ്റാണ്ടിലാണ്, അതായത് ആയിരത്തി എഴുന്നൂറ്റി അറുപത് ആ ഒരു വർഷമാണ്, ആയിരത്തി നാൽപ്പത്തഞ്ച് ആ ഒരു സമയത്ത് എന്തോണ് ഇത് ശിവപ്പ നായിക് എന്ന് പറയുന്ന ഒരാളാണ് പണിയെടുപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. ഒരുപാട് ഹിസ്റ്ററി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹൈദരാലി ഇല്ലേ, അതായത് ഫേമസ് ആയിട്ടുള്ള മൈസൂരിൻ്റെ രാജാവായ നമ്മളെ ടിപ്പുവിൻ്റെ അച്ഛൻ ഹൈദരാലി ഈ കോട്ട പിടിച്ചെടുത്തു പതിനേഴാം നൂറ്റാണ്ടിൽ തന്നെ. അതിനുശേഷം ഹൈദരാലിയും ഹൈദരാലിക്ക് ശേഷം ടിപ്പുവും ഒക്കെ ഈ ഒരു ഭാഗത്ത് അദ്ദേഹത്തിൻ്റെ സൈന്യത്തെ ട്രെയിൻ ചെയ്യിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അതിനുശേഷം ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏറ്റെടുത്തു ബ്രിട്ടീഷ്. കാരണം ടിപ്പുവിൻ്റെ ആ സമയത്തൊരു നടന്നല്ലോ ഒരു യുദ്ധം പോലെയൊക്കെ നടന്ന് ഈസ്റ്റ് ഇന്ത്യ ബ്രിട്ടീഷ് പിടിച്ചെടുത്തു ഈ ഒരു സ്ഥലം. അതിനുശേഷം ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിലായിരുന്നു കേട്ടോ. ഇതുണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇതാണ് ഇടയ്ക്കിടയ്ക്ക് ഇത്രയും കൂറ്റൻ തൂണുകളും ഇതൊക്കെ എങ്ങനെ നിർമ്മിച്ചെടുത്തെന്നാണ്. ഓഹ്, ഒരിത് തന്നെ കേട്ടോ. ഇപ്പോഴും ഒരിത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചാന്തൊക്കെ ഇട്ട് കുറച്ചൊക്കെ കെട്ടി പൊട്ടിപ്പൊളിഞ്ഞ് ഇതൊക്കെ മാറ്റി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ ആ നമുക്ക് ആ ബീച്ചിലൊക്കെ പോകാൻ പറ്റും കേട്ടോ. കൊള്ളാം, നല്ല ബീച്ച്. ആഹാ, നോക്കി ഉണ്ടോ, അത്യാവശ്യം നല്ല കിടിലൻ ഫോട്ടോസൊക്കെ കിട്ടും കേട്ടോ. ക്യാമറയിൽ ഞാൻ ചോദിച്ചപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. അവിടെ ഇരിക്കുന്നവരൊക്കെ കർണാടകയിലുള്ളവരാണ്. അങ്ങേര് കർണാടക കന്നഡയിൽ എന്തോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ അകത്തോണ്ട് കയറ്റി, ബാഗൊന്നും പരിശോധിച്ചില്ല. ആ സംഭവം നൈസ് കേട്ടോ, നൈസ് സ്ഥലമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും, അതുറപ്പാണ്. ഇരുപത്തഞ്ച് രൂപയുള്ളൂ. കാസർഗോഡിൻ്റെ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലം ആണ്. എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. ശരി, കണ്ടോ നമ്മുടെ കടലിലോട്ട് പോകാനുള്ളൊരു വഴിയാണ്. ഈ ഒരു ഡോർ വഴി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഓട്ടയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ആർമിക്കാർക്ക് താഴെ എന്തെങ്കിലും വരികയാണെങ്കിൽ ആക്രമിക്കാൻ വേണ്ടി കാണാൻ വേണ്ടിയാണെന്ന് തോന്നുന്നത്. ഇതുണ്ടോ, ഒരു വലിയൊരു കവാടമുണ്ട്, ഒരു ചെറിയൊരു കവാടം. അവിടുന്ന് നമുക്ക് കടലിലോട്ട് ഇറങ്ങാൻ പറ്റും. നമുക്ക് എന്തായാലും അങ്ങോട്ട് കടലിലോട്ട് ഇറങ്ങിയിട്ട് അവിടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് ഇവിടുത്തെ വഴികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. മോനെ നൈസ് കേട്ടോ. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് ഇറങ്ങിയപ്പം കണ്ട കാഴ്ചയാണ്. ഇങ്ങോട്ട് നമുക്ക് ആ ഒരു കോട്ടയുടെ ആ ഒരു എൻഡ് പോകണ്ട, അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാം. നമുക്ക് ആദ്യം ഇങ്ങോട്ടൊന്ന് പോകാം കേട്ടോ. നമ്മൾ ആരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് തോന്നുന്നു. ഇടയ്ക്കിത് അവരൊക്കെ അങ്ങോട്ട് പോയപ്പോൾ തന്നെ അവർ ആ അതിൻ്റെ ഫോട്ടോയുടെ മണ്ടയിലൊക്കെ കയറിയിരുന്നു. കാരണം അപ്പോൾ ഫോട്ടോ എടുത്തപ്പോൾ ആരൊക്കെ ഫിസ് ഫിസിലടിച്ചു. ഇത് ഇവിടെ എവിടെയൊക്കെ നിന്ന് നോക്കുന്നുണ്ട് ആൾക്കാർ. നമുക്കെന്തായാലും ആ ഒരു ഡെഡ് എൻഡാണ്, അതുവരെ എന്തോ പോകാൻ തോന്നുന്നു. അതുവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് നമുക്ക് തിരിച്ചു വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും ദോ ആ കാണുന്നുണ്ടോ ആ ഒരു സ്ഥലത്തോട്ട് നമുക്ക് പോവാം. കൊള്ളാം കേട്ടോ, നൈസ് സ്ഥലം, പീസ്ഫുൾ. ആഹാ, ഈ പാറയുള്ള ബീച്ചായതുകൊണ്ടാണ് ഭയങ്കര റിസ്ക് എന്ന് പറയുന്നത്. അങ്ങനെയാണ്, കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് കുഴികളും കാര്യങ്ങളാണ്. തിരയെടുത്തോണ്ട് പോയാൽ നമ്മൾ അതിൻ്റെ നമുക്ക് തിരിച്ചൊന്നും കയറാനൊന്നും പറ്റില്ല. ഇതൊക്കെ കണ്ടോ, നമ്മളിതാ നേരെ പോകുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു എന്തോ ഒരുത്ത് ഒരു അവിടെ നിർത്തി ഒരാൾ ലോക്കലാണെന്ന് തോന്നുന്നു ചൂണ്ടയൊക്കെ ഇടുന്നത്.
പാറയുടെ മുകളിലോ കോട്ടമതിൻ്റെ മുകളിലോ കയറരുത്. നമ്മൾ നേരെ എത്തിയാണ്. എടാ മോനെ കണ്ടോ, ഓ അവിടെയാണ് കേട്ടോ ഒരു നമ്മളൊരു ഗാർഡൻ സ്പോട്ട് ചെയ്തത് കണ്ടോ നീല. നമ്മളിത് അവിടെ നിന്ന് നേരെ ഇത് കണ്ടോ ഫോർട്ട് ഗാർഡ് ഫുള്ള്. ഇതിൻ്റെ മുകളിലാണ് നേരത്തെ കുറച്ച് പേര് കയറിയിരുന്നത്. അപ്പോഴാണ് ഇതാക്കിയത്. വഴക്കുറഞ്ഞോട്ടിച്ച് വഴക്ക് ജസ്റ്റ് എന്ന് പറഞ്ഞതുപോലെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങരുതെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ ഫുള്ള് കടലും കാര്യങ്ങളാണ്. ഓ എടാ മോനെ കൊള്ളാം, നൈസ് കേട്ടോ. ഓക്കെ, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഒരു സൈഡ് ഫുള്ള് കടൽ കണ്ടോ. അതുവഴി മുകളിൽ കൂടെ നടന്നു വരാം. ഞാൻ താഴെ കൂടെ നടന്ന് ഈ കടലിൽ ഇതൊക്കെ കൂടെ. ഇവിടെ കുറച്ച് വെയിലാണ് കേട്ടോ. അവിടെ മതിലിൻ്റെ ആ ഒരു തണലുള്ളതും കാണത്തില്ല. എട്ട് മണിക്കാണ് ഇവിടുത്തെ ഓപ്പണിങ് ടൈമൊക്കെ വരുന്നത്. എന്തായാലും അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുള്ള ഒരു സ്ഥലം തന്നെയാണ്. കൂടുതലും കർണാടകയിലൊക്കെ ഉള്ളവരാണ് കേട്ടോ, പഠിക്കുന്ന കുട്ടികളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുന്ന് അവർക്ക് വരാൻ എളുപ്പമാണ്, കാരണം ഒരു എൻഡ് പോയിൻ്റാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോൾ പിന്നെ കർണാടകയായി. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് നോക്ക്, ഇതല്ല വാച്ച് ടവർ നൈസ്. ഓ കൂറ്റൻ പാറകൾ പാറ എടുക്കുള്ളൂ കേട്ടോ ഫുള്ള്. കാരണം കടലിലിറങ്ങല്ലെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു തടിയാ അപ്പുറത്ത് നമുക്ക് ഇറങ്ങാം. പക്ഷേ പാറയിലൊക്കെ നല്ല വഴുക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഇരിക്കാൻ ഒരു സ്പേസ് കിട്ടി. ഇനി കുറച്ച് നേരം റെസ്റ്റ് ആവാം. ഓക്കെ, അടുത്തൊരു മോണമെൻറ്റ്. അവിടെ എന്തോ എന്തോ സംഭവം എന്നറിയത്തില്ല, എന്തോ ഒരു പഴയ ഒരു ബിൽഡിംഗ് പോലത്തെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ ആർക്കിടെക്ചറലായിട്ട്. അങ്ങോട്ട് പോകാൻ വഴിയുണ്ട്. ഇങ്ങോട്ട് വഴി കിടക്കണമെന്നെ ഇങ്ങോട്ട് പോവുകയാണ്. എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കാം. പക്ഷെ അവരെ കണ്ടോ, ഇത് ഫുള്ള് നടന്ന് നമ്മളെ ഏകദേശം എത്തി. നമുക്കെന്തായാലും ഈ ഒരു സാധനത്തിൻ്റെ അകത്ത് കയറാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊരു വഴി കിടക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് വീണ്ടും നടക്കാം. അങ്ങോട്ട് നോക്കട്ടെ. വേണ്ട, ഏകദേശം പത്ത് പന്ത്രണ്ട് അടി ഉയരത്തിൽ ഇതുപോലെ സ്ലോപ്പിൽ ഇങ്ങനെ ചെയ്തിരിക്കുന്ന എന്നറിയാമോ, അത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഉയരത്തിൽ നിന്ന് നമുക്കിത് വഴി കണ്ടോ, അതുവഴി കനോണൊക്കെ ഉരുട്ടി കൊണ്ടുവച്ചിട്ട് ഇവിടെ നമുക്ക് ആക്രമിക്കാൻ സാധിക്കും. ഇത് രണ്ടാം നമുക്ക് ചെയ്തതാണ് ഇങ്ങനത്തെ ഇതൊക്കെ. ഇവിടെയൊക്കെ കൊണ്ടുവച്ച് ഫയർ നടത്തുമായിരുന്നു. കണ്ടോ, അതുപോലുള്ള എൻ്റെ ഇടനാഴിയിലൊക്കെ കൊണ്ടുവച്ച് ഫയർ നടത്തുമായിരുന്നു കനോണിൻ്റെ. ബ്രിട്ടീഷ് സമയത്തൊക്കെ അത്യാവശ്യം നന്നായിട്ട് ചെറുത്ത് ഉപയോഗിച്ച ഒരു സ്ഥലം തന്നെയാണിത്. അവിടുത്തെ ഡിസൈൻ പാറ്റേൺ ഒക്കെ കണ്ടോ, നോക്ക് എന്തുമാത്രം ചെങ്കല്ല് ഉപയോഗിച്ച് ചെയ്തത്. ഓ ചെങ്കല്ലിൻ്റെ ക്വാളിറ്റി അതാണ് ഏറ്റവും ഫേമസ് കേട്ടോ. ഇതാ സംഭവം കേട്ടോ. ഇതുപോലത്തെ ഇത് ചെറുതാണ്, അത് അതിനെക്കാട്ടി വലുതാണ്. ഒരു ഇരുപത് മുപ്പത് അടി ഹൈറ്റ് കാണും. അതുപോലത്തെ ഒരു സംഭവമാണ്. ഇതുപോലെ കിരണ ഉരുട്ടിയിട്ട് കൊണ്ടുപോയി അടിക്കാൻ വേണ്ടിയാണ്, ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയാണ്. അതും ഇതുപോലെ സ്ലോപ്പായിട്ടാണ് കയറി പോകുന്ന അത്രയും സ്ലോപ്പാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ബേക്കൽ ഫോർട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്. സെൻട്രൽ ഭാഗത്ത് വരുന്ന സംഭവമാണത്. സെൻറ്റർ ഏകദേശം ഇങ്ങ് അറ്റത്തോട്ട് വരുന്നതിന് നമുക്ക് എന്തായാലും അങ്ങോട്ട് നടക്കാം കേട്ടോ. അതാ അങ്ങോട്ട് പോവാം. ഓക്കെ, ഇതാണ് നമ്മൾ കയറാവുന്നത്. ഇതിൻ്റെ താഴെയാണ് ഇങ്ങനൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. ഇതൊരു കിടങ്ങ് പോലെ ഉള്ളിലോട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. അതുവഴി പുല്ലിൽ കയറാൻ അവർ സമ്മതിക്കുന്നില്ല. എന്തായാലും ഇതൊക്കെ ഇതൊക്കെ വെയിലുണ്ട്. പക്ഷേ ഒന്നൊന്നര സ്റ്റോപ്പാണ് കേട്ടോ, സ്ലോപ്പ്. ഓ ഓ നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റുണ്ട് കേട്ടോ. അത്യാവശ്യം ഇവിടെ ഉള്ളതിൽ ഏറ്റവും ഹൈറ്റുള്ള ബിൽഡിങ് ഇതാണ്. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം എൻ്റെ മോനെ ഫുൾ വ്യൂ ഇവിടുത്തെ കാര്യം. കാരണം ആരൊക്കെ എവിടെ നിൽക്കണമെന്ന് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ബിൽഡിങ്ങാണ് ഇപ്പോൾ ഇത്. അമ്പോ എൻ്റെ അഹം പൊള്ളയാണോ എന്തോ. ഓക്കെ ഓക്കെ അപ്പുറമുള്ള എൻട്രൻസ് തൊട്ട് റോഡ് ഫുള്ള് നമുക്കിവിടെ നിന്ന് കാണാം. ഇതാണ് കേട്ടോ ഈ ഒരു കോട്ടയുടെ ഏറ്റവും ഹൈറ്റുള്ള ഭാഗം. ആരൊക്കെ അവിടെയൊക്കെ ആരൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുന്നു ഫുള്ള് കാണാം. ഹാ എൻ്റെ മോനെ നടന്നു വന്ന വഴി കണ്ട, ഇതെത്രയാണ് ഇതെത്രയാണ് ഈ ഒരു കോട്ട. ഓ പോ ഒരു സൈഡ് കണ്ട കടല്. നമുക്കിനി ഇതുവഴി ഇറങ്ങി ആ ഒരു ഭാഗത്തൂടെ പോവാം. അവിടെ അത്രയും കൂടെ ഒന്ന് പോകാനുണ്ട്. അതുകൂടെ എന്താണെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് നേരെ പോവാം. വെച്ചാൽ ഇതിൻ്റെ അടിയിലൊക്കെ അണ്ടർഗ്രൗണ്ടായിട്ട് കുറേ സ്ഥലങ്ങളിൽ അണ്ടർഗ്രൗണ്ട് പാത്തൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അതെല്ലാം ഒരു ലോക്കഡാണ്. ഇത് ഓടെ ഒരു അണ്ടർഗ്രൗണ്ട് ഇതല്ല, ഇതുപോലെ ഇതിൻ്റെ അടിയിലൊക്കെ സംഭവമുണ്ട്. പക്ഷേ അങ്ങോട്ടൊന്നും നമുക്ക് അങ്ങനെ പ്രവേശനം പോലെ ഇല്ല. ജസ്റ്റ് ഒരു ഇതുണ്ട്. നമുക്കെന്തായാലും ഇതുവരെ ഒന്ന് അതൊക്കെ ദൂരെ വന്നില്ലേ എന്തോ. അതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഓ ഇത് ഏകദേശം പൊളിഞ്ഞു വീഴാറായതാണ് കേട്ടോ. അങ്ങോട്ട് അതിൽ കയറാൻ പറ്റത്തില്ല. ഇത് വേറൊരു സംഭവമാണ്. എന്തോ സംഭവം നോക്കാം. ഇതെന്തോ റൂം കേട്ടോ, തുണികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതെന്തോ റൂം, പഴയ കാലത്ത് എന്തോ ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പോൾ അത് റൂമായിട്ട് യൂസ് ചെയ്യണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കാഴ്ചകൾ. ഇത് റൂമായിട്ട് പണിക്കാർ റൂമായിട്ട് ഉപയോഗിക്കുകയാണെന്ന് തോന്നുന്നു.
പക്ഷേ അവരപ്പോൾ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരുപാട് പ്രത്യേകതയുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഈ ഒരു ഫോർട്ട് ബേക്കൽ ഫോർട്ടിൽ നിന്ന് ഞാൻ ഇപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളെല്ലാം ഫുള്ള് ഡീറ്റെയിൽസ് കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അവരൊക്കെ ബൈ.